ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകളില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടാകില്ല, അല്ലേ? രോഗങ്ങളാലുള്ള പരീക്ഷ, കടഭാരങ്ങളാലുള്ള പരീക്ഷ, കുടുംബ പ്രശ്നങ്ങളാലുള്ള പരീക്ഷ, പാപത്തിൻ്റെ പോരാട്ടങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, ഇവയെല്ലാം നമ്മെ ഒരു വിധത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇവയിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമോ? ഇന്നത്തെ തിരുവചനം ഒരു ശക്തമായ ഉറപ്പാണ്. ദൈവം വിശ്വസ്തൻ. അവൻ നമ്മെ തകർക്കുവാൻ പരീക്ഷ ഒരിക്കലും അനുവദിക്കില്ല. പകരം നമ്മെ ഒന്ന് ശക്തരാക്കുവാൻ വേണ്ടിയാണ് നിനക്കും എനിക്കുമുള്ള പരീക്ഷകൾ നേരിടേണ്ടി വരുന്നത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന തിരുവചനം. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പതിമൂന്നാം വാക്യം. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയേണ്ടതിന് പരീക്ഷയോടു കൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. അതാണ് ഈ തിരുവചനം നമ്മോട് സംസാരിക്കുന്നത്. പരീക്ഷയിൽ തളരരുത്. ദൈവം ഒരു പോക്കുവഴിയുണ്ടാക്കും. ദൈവം വിശ്വസ്തനാണ്. ഒരു ഉറച്ച അടിത്തറ. മനുഷ്യൻ വാഗ്ദാനങ്ങൾ ഒരുപക്ഷെ മറന്നുപോയേക്കാം. സുഹൃത്തുക്കൾ ഒരുപക്ഷെ നമ്മെ വിട്ടുപോയേക്കാം. സ്നേഹബന്ധങ്ങൾ അവ തകർന്നു പോയേക്കാം. പക്ഷെ ദൈവം ഒരിക്കലും വിശ്വസ്തത വിട്ടുകളയുന്നവനല്ല. നീ വീണുപോയാലും, നീ പരാജയപ്പെട്ടാലും, നീ പാപത്തിൻ്റെ ചേറ്റുകുഴിയിലായാലും ദൈവത്തിൻ്റെ വിശ്വസ്തത നിന്റെ അവസ്ഥയെ ആശ്രയിച്ചാണ്. കഴിയുന്നതിനു മീതെ അവൻ ഒരിക്കലും നിനക്ക് പരീക്ഷ അയക്കുകയില്ല. നമ്മൾ പലപ്പോഴും പറയും, ദൈവമേ ഇതെനിക്ക് സഹിക്കാനാവില്ല എന്ന്. പക്ഷേ ദൈവം പറയുന്നു, നിനക്ക് കഴിയുന്നതിലപ്പുറം ഞാൻ അനുവദിച്ചിട്ടില്ല. കാരണം നിന്റെ ശക്തി നിനക്കു തന്നെ അറിവുള്ളതല്ല.
ദൈവം നിന്റെ അളവ് കൃത്യമായി അറിയുന്നു. നിന്റെ ജീവിതത്തിലെ പരീക്ഷയുടെ വലിപ്പമല്ല പ്രശ്നം, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നിന്റെ വിജയം. പരീക്ഷയോടുകൂടെ അവൻ ഒരു പോക്കുവഴിയുമുണ്ടാക്കും. അതാണ് ഈ തിരുവചനത്തിൻ്റെ ഹൃദയം എന്ന് പറയുന്നത്. ദൈവം പറയുന്നില്ല നിനക്ക് പരീക്ഷയുണ്ടാകില്ല എന്ന്. പകരം അവൻ പറയുന്നു, പരീക്ഷയോടുകൂടെ പോക്കുവഴിയും നിനക്കു വേണ്ടി അവൻ കരുതിയിട്ടുണ്ട്. എന്താണ് ഈ പോക്കുവഴി? അവ എന്താകാം? ഒരു തിരുവചനം, ഒരു പ്രാർത്ഥന, ഒരു ധ്യാനം, ഒരു തീരുമാനം, ചിലപ്പോൾ നിനക്ക് സഹിക്കാനുള്ള കൃപ. നീ ഇനിയും വഴിയില്ലെന്നു കരുതിയ സ്ഥലത്താണ് ദൈവം വാതിൽ തുറക്കുന്നത്. പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഒരു ആത്മീയ ബോധം നമുക്കുണ്ടാകണം. പരാതിപ്പെടരുത്, പകരം പ്രാർത്ഥിക്കുക. ഓടിപ്പോകരുത്, അതിനു പകരം ദൈവത്തിൽ ആശ്രയിക്കുക. പാപത്തിന് കീഴടങ്ങരുത്, പകരം വചനത്തിൽ തന്നെ പിടിച്ചു നിൽക്കുക. പരീക്ഷ നിന്നെ തകർക്കുവാനുള്ളതല്ല, നിന്നെ ശക്തനാക്കുവാൻ, നിന്നെ ഒരു സാക്ഷിയാക്കുവാനാണ് ആ പരീക്ഷകൾ നീ നേരിടേണ്ടി വരുന്നത്. ഇന്നു നീ ഏതു പരീക്ഷയിലാണെങ്കിലും ഈ തിരുവചനം ഉറക്കെ പറയുക, എൻ്റെ ദൈവം വിശ്വസ്തനാണ്, എനിക്ക് പോക്കുവഴി അവൻ്റെ സന്നിധിയിൽ നിന്നുണ്ടാകും. നമുക്ക് നമ്മുടെ കണ്ണുകളടച്ച് മറ്റുള്ള വിചാരങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കി അല്പനിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞവനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവായ ദൈവം, പലപ്പോഴും നിന്റെ പരീക്ഷകൾ തളർന്നുപോയി, വിശ്വാസം അത് കുറഞ്ഞുപോയി, പരാതിയും പാപങ്ങളുടെ കെട്ടുകളും ഞങ്ങളെ പിടിച്ചിരിക്കുന്നു. ഇന്ന് ഞങ്ങൾ അനുതപിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവേ, നിന്റെ വിശ്വസ്തതയിൽ വീണ്ടും ഞങ്ങൾ പൂർണ്ണ ബോധത്തോടെ വിശ്വാസമർപ്പിക്കുന്നു. ഈ പരീക്ഷയിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു പോക്കുവഴി അവിടുന്ന് കാണിച്ചു തരണമേ. സഹിക്കുവാനുള്ള ശക്തിയും വിജയത്തിലേക്കുള്ള മനോവിനയവും കൃപയും അടിയങ്ങൾക്കായി പകർന്നു നൽകണമേ. ഇന്നു മുതൽ ഞങ്ങൾ തളരുകയില്ല. നിന്റെ കൈ പിടിച്ച് അടിയങ്ങൾ നടക്കും. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോട് കേൾക്കണം പിതാവേ, ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.